ഷിരൂരിൽ മൂന്നാം ഘട്ട തെരച്ചിലിന്റെ നാലാം ദിനം ഇന്ന് വീണ്ടും തുടരുമെന്നാണ് നമുക്ക് വീണ്ടും തുടരും. അതായത് ഇന്നലെ ഈ ശക്തമായ ഒരു മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. അടുത്ത 3 ദിവസം ഇവിടെ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശക്തമായ മഴയുള്ള ഒരു ദിവസം മാത്രം തിരച്ചിൽ നിർത്തിവെക്കുമെന്നും എന്നാൽ ലോറി കിട്ടുന്നത് വരെ തിരച്ചിൽ തുടരുമെന്നാണ് കർവാർ MLA Satish Krishna sale ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒപ്പം തന്നെ SP-യും ജിതിനും, അതായത് അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ, സഹോദരി അഞ്ജു ഉൾപ്പെടെയുള്ളവർ ഇന്നലെ ഡ്രഡ്ജറിലെത്തി തങ്ങളുടെ സാധനങ്ങളൊക്കെ പരിശോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ലോറി ഉടമയായ മനാഫും അത് പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ അർജുൻ്റെ ലോറിയുടേതെന്ന് കരുതപ്പെടുന്ന റാഡ് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് വെള്ളയും റെഡും ചുവപ്പും നിറത്തിലുള്ള ഒരു റാഡാണ് അത്. RC ഉടമയായ ഈ മുബീൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ മനാഫിൻ്റെ സഹോദരനും ഈ അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ യഥാർത്ഥ RC ഉടമയുമായ മുബീൻ ആ ഒരു സംഭവം സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ലോറിയുടെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ലോറിക്ക് ചെറിയ രീതിയിലുള്ള ഒരു തട്ടുകേട് സംഭവിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ വലിയ രീതിയിൽ ഒരു പൊട്ടിപ്പൊടിഞ്ഞ രീതിയിലുള്ള, അതായത് നമ്മുടെ ടാങ്കർ നമ്മൾ കണ്ടെടുക്കുന്നത് കണ്ടതാണ്. കാരണം ക്യാബിൻ ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെടുക്കുന്നു, ബുള്ളറ്റ് മറ്റൊരു സ്ഥലത്ത് കണ്ടെടുക്കുന്നു. ഒപ്പം തന്നെ ടയർ രണ്ട് പാർട്സ് ആയിട്ടാണ് നമ്മൾ കണ്ടെടുക്കുന്നത്. അതായത് ബാക്കിലത്തെ ടയർ ഇന്നലെയാണ് കിട്ടിയത്, ഫ്രണ്ടിലത്തെ ടയർ മാൽപ്പ നടത്തിയ പരിശോധന ഫ്രണ്ട് ഭാഗത്തുള്ള ടയർ കിട്ടിയത്, ബാക്ക് ഭാഗത്തുള്ള ടയർ ഇന്നലെയാണ് കണ്ടെടുക്കാൻ സാധിച്ചത്. ഒപ്പം തന്നെ മറ്റ് വസ്തുവകകളൊക്കെയും ഇന്നലെയാണ് കണ്ടെടുക്കാൻ സാധിച്ചത്. ഇന്നലെ രാവിലെ മുതൽ നടത്തിയ തെരച്ചിൽ കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്നലെ രാവിലെ മുതൽ നടത്തിയ തെരച്ചിൽ ഈ മാൽപ്പെ സ്കൂട്ടർ പൊക്കിയെടുത്ത ഭാഗത്ത്, അതായത് ജനാർദ്ദനയുടെ ലക്ഷ്മണയുടെ സ്കൂട്ടർ എന്ന് കരുതപ്പെടുന്ന എന്ന് പറയപ്പെടുന്ന ആ ഒരു ഭാഗത്ത് നിന്നാണ് ഇന്നലെ ടവറിൻ്റെ കുറേ ഭാഗങ്ങൾ, അതായത് ഹൈടെൻഷൻ വാൽവിൻ്റെ, അത് ഒരു മലയിൽ നിന്നും മറ്റൊരു മലയെ ക്രോസ് ചെയ്ത് പോകുന്ന ആ മണ്ണിടിച്ചിലിൽ തകർന്നു പോയ ആ ഹൈടെൻഷൻ വാളിൻ്റെ ടവറിൻ്റെ ഭാഗങ്ങളാണ് ഇന്നലെ രാവിലെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നടത്തിയ പരിശോധനയിൽ കാര്യമായി ഒന്നും തന്നെ ലഭിച്ചില്ല. കാരണം കുറേ കേബിൾ കമ്പികളും ഒരുപാട് കയറുകളും അത് അർജുൻ്റേതാണെന്ന്, അർജുൻ്റെ വണ്ടിയിലേതാണെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിക്കുന്നു. ഒപ്പം തന്നെ അർജുൻ്റെ വണ്ടിയിലേത് എന്ന് പറയപ്പെടുന്ന ഈ ഒരു സ്ക്രാച്ച് ഗാർഡും കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിൽ ഒരു റാഡ് കണ്ടെടുക്കുന്നത്. അത് അർജുൻ്റേതാണെന്ന്, അല്ല അത് അർജുൻ്റെ വണ്ടിയിലേതാണെന്ന് ഈ മുബിൻ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കും. ലോറി കിട്ടുന്നത് വരെ തിരച്ചിലാണ്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥയുണ്ട്. ഇപ്പോഴും ഒരു മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മഴയ്ക്കുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി ശക്തമായ മഴയായിരുന്നു. അങ്കോളയിലും ഷിരൂരിലുമൊക്കെ ശക്തമായ മഴ. ഇന്നലെ രാത്രി 7 മണി മുതൽ ശക്തമായ മഴയായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട് എങ്കിലും ഒന്നും പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് ശക്തമായ മഴയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് തീർച്ചയായും ഈ ദൗത്യം നിർത്തിവെക്കും. അതിനുശേഷം മഴ കുറയുന്നതനുസരിച്ച് ദൗത്യം തുടരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വരും ദിവസങ്ങളിലും ലോറി കിട്ടുന്നത് വരെ തിരച്ചിൽ തുടരും. മേജർ ഇന്ദ്രബാലൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അടയാളപ്പെടുത്തിയ CP4 എന്ന ഭാഗത്തേക്കാണ് ഇന്ന് തിരച്ചിൽ നടക്കുന്നത്. ഏതായാലും തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും. ലോറി കിട്ടുന്നത് വരെ തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് കർവാർ MLA Satish Krishna sale ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.